നമസ്കാരം. മുതിർന്ന hisbullah നേതാവ് ഷെയ്ഖ് മുഹമ്മദ് അലി ഹമാദിയെ വെടിവെച്ച് കൊലപ്പെടുത്തി. ലബനനിലെ ബേക്ക ജില്ലയിലെ വീടിന് സമീപത്ത് വെച്ച് അജ്ഞാതർ ഹമാദിക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നുവെന്നാണ് വിവരം. 6 തവണ വെടിയേറ്റ ഹമാദിയെ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചുവെന്ന് ടൈംസ് ഓഫ് israel report ചെയ്തു. US federal ഏജൻസിയായ FBIയുടെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിൽപ്പെട്ട നേതാവാണ് sheikh muhammed ali hamadi. Lebanese അധികൃതർ സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. 1985-ൽ 183 യാത്രക്കാരും ജീവനക്കാരുമായി ഏതൻസിൽ നിന്ന് റോമിലേക്ക് പോവുകയായിരുന്ന ജർമ്മൻ വിമാനം ഹൈജാക്ക് ചെയ്ത സംഭവത്തിലാണ് FBI ഹമാദിയെ തേടുന്നത്. israel ഉം ഹിസ്ബുള്ളയും തമ്മിലുള്ള 60 ദിവസത്തെ വെടിനിർത്തൽ കരാർ അവസാനിക്കുന്നതിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് ഹമാദി കൊല്ലപ്പെടുന്നത്. ജനുവരി 26 വരെ തെക്കൻ ലെബനനിൽ നിന്നും israel സൈന്യത്തെ പിൻവലിക്കണമെന്നും hisbullah israel അതിർത്തിയിൽ നിന്ന് ലിറ്റാനി നദിക്ക് വടക്ക് ദിശയിലേക്ക് പിൻവാങ്ങണമെന്നതുമാണ് കരാർ. അതേസമയം israel defence force എന്നറിയപ്പെടുന്ന IDFന്റെ തലവൻ ഹെർസി ഹലേവി കാലാവധി കഴിയുന്നതിന് 10 മാസം മുമ്പ് വിരമിക്കുന്നുവെന്ന റിപ്പോർട്ടുകളും നേരത്തെ പുറത്തു വന്നിരുന്നു. അദ്ദേഹം വിരമിക്കാനുള്ള കാരണമായി പറയുന്നത് ഒക്ടോബർ 7-ന് hamas രാജ്യത്തേക്ക് നുഴഞ്ഞുകയറി നടത്തിയ ഭീകരാക്രമണം തടയാൻ കഴിഞ്ഞില്ല എന്നതാണ്. വേണമെങ്കിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തൊട്ട് ലോകത്തിലെ ഏറ്റവും പുകൾപെറ്റ ചാരസംഘടനയായ മൊസാദിനെ വരെ ഈ വിഷയത്തിൽ പ്രതിക്കൂട്ടിൽ നിർത്തി നിഷ്പ്രയാസം കൈകഴുകാമായിരുന്നു യഹൂദ രാഷ്ട്രത്തിന്റെ സർവ്വസൈന്യാധിപന്. പക്ഷേ അദ്ദേഹം അത് ചെയ്തില്ല. ഒക്ടോബർ 7-ന് hamas അതിർത്തി കടന്ന് എത്തി യഹൂദ സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും കൊല്ലുകയും ശവത്തിൽ തുപ്പുകയും ചെയ്ത് അർമാദിച്ചപ്പോൾ ആ കൊച്ചു രാജ്യം തലകുനിഞ്ഞു പോയിരുന്നു. ലോകപ്രശസ്തമായ israel ഇന്റെ അയൺ ഡോമിന് പോലും അന്ന് വീഴ്ചയുണ്ടായി. അതിർത്തിയിൽ മതിയായ സൈനികർ പോലും ഉണ്ടായിരുന്നില്ല. ഒരു ചങ്ങല പോലെ നീണ്ട ഒരുപാട് വീഴ്ചകളുടെ ഭാരം പക്ഷേ IDF തലവൻ ഒറ്റയ്ക്ക് നെഞ്ചിലേറ്റി. സുരക്ഷാ വീഴ്ചയുടെ കാരണം പ്രധാനമന്ത്രിയുടെ തലയിലിട്ട് പ്രതിപക്ഷത്തിന് മുതലെടുക്കാനുള്ള അവസരം അദ്ദേഹം കൊടുത്തില്ല. അന്ന് ലോകത്തിന് മുമ്പാകെ തലകുനിച്ച് നിൽക്കുമ്പോൾ IDF തലവൻ ഹെർസി ഹലേവി രാജ്യത്തിനും പ്രധാനമന്ത്രിക്കും കൊടുത്ത ഒരു വാക്കുണ്ട്: ഇതിന് കാരണക്കാരായവരെ നിശേഷം തകർക്കും. ഇന്ന് 15 മാസങ്ങൾക്ക് ശേഷം ഗാസയിൽ വെടിനിർത്തൽ വരുമ്പോൾ അത് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. യഹിയ സിൻവർ അടക്കമുള്ള hamasന്റെ നേതൃനിരയെ ഒന്നൊന്നായി കൊന്നൊടുക്കി. പേജർ ആക്രമണമടക്കം നടത്തി ഹിസ്ബുള്ളയെ ഞെട്ടിച്ചു. hisbullah കമാൻഡർമാർ പലരും ലോക റെക്കോർഡിട്ടു. ലോകത്തിലെ ഏറ്റവും കുറച്ചു കാലം ഒരു സംഘടനയുടെ തലവനായി പ്രവർത്തിച്ചു എന്ന നിലയിൽ. കാരണം ഒരുത്തൻ പുതിയ തലവനായി ചുമതലയേൽക്കുമ്പോൾ അവനെയും തട്ടും. ഇങ്ങനെ പൂർണ്ണമായും വിജയിച്ചിട്ടും ഈ സൈനിക തലവൻ ഒറ്റ പരാജയപ്പെടലിന്റെ ദൗത്യത്തിന്റെ പാപഭാരം ഏറ്റെടുത്താണ് പടിയിറങ്ങുന്നത്. ഒക്ടോബർ 7-ന് സൈനിക പരാജയം ചൂണ്ടിക്കാട്ടിയാണ് IDF മേധാവി ഹെർസി ഹലേവി മാർച്ചിൽ രാജിവെക്കുന്നത് എന്നാണ് the Jerusalem post ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം 471 ദിവസം hamas തടവിൽ കഴിഞ്ഞതിനു ശേഷമായിരുന്നു ഇസ്രയേലുകാർ ഇപ്പോൾ മോചിപ്പിക്കപ്പെടുന്നത്. hamas തങ്ങളുടെ കൈവശമുള്ള 69 സ്ത്രീകളെയും 21 കൗമാരക്കാരെയുമാണ് വിട്ടയക്കുന്നതെങ്കിൽ പകരമായി israel വിട്ടയക്കുന്നത് അതിക്രൂരമായ കൊലപാതകങ്ങൾ വരെ ചെയ്ത ഇരട്ട ജീവപര്യന്തം തടവ് ശിക്ഷ അനുഭവിക്കുന്ന hamas ഭീകരരെ വരെയായിരുന്നു. ബന്ദികളെ വിട്ടയക്കുന്നതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം 3 പേരെയായിരുന്നു മോചിപ്പിച്ചത്. ബന്ദികളെ വിട്ടയക്കുന്നതിന്റെ ഭാഗമായി ആദ്യം മോചിപ്പിച്ചത് 3 പേരെയായിരുന്നു. israel അധിനിവേശ പ്രദേശമായ വെസ്റ്റ് ബാങ്കിൽ israel ജയിലുകളിൽ നിന്നും മോചിപ്പിക്കപ്പെടുന്ന പലസ്തീൻ തടവുകാർക്കായി നിരവധി ബസ്സുകളും ഏർപ്പെടുത്തിയിരുന്നു.
നേരത്തെ തീരുമാനിച്ചിരുന്നതിൽ നിന്നും വ്യത്യസ്തമായി 3 മണിക്കൂർ വൈകിയാണ് hamas തടവിലുള്ള ഇസ്രയേലുകാരെ മോചിപ്പിച്ചത്. അതിന് തൊട്ടു മുമ്പ് israel സൈന്യം ഗാസയിൽ ശക്തമായ തോതിൽ ആക്രമണം നടത്തിയിരുന്നു. 2 വർഷവും 2 മാസവും അധികാരത്തിലിരുന്നതിനു ശേഷം മാർച്ച് 6-ന് രാജിവെക്കുമെന്ന് അറിയിച്ചുകൊണ്ട് ഹെർസി ഹലേവി ചൊവ്വാഴ്ച പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും പ്രതിരോധ മന്ത്രി israel കാറ്റ്സിനും കത്തയച്ചു കഴിഞ്ഞു. സാധാരണ 3 വർഷത്തെ കാലാവധിയേക്കാൾ ഏകദേശം 10 മാസം മുമ്പാണ് രാജി. 2023 ഒക്ടോബർ 7-ന് israel ഇനെ hamas ആക്രമിച്ചതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമെന്ന് താൻ നൽകിയ വാക്ക് പാലിച്ചാണ് രാജിവെക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു.